ഇതിൽ കൂടെ ഫസ്റ്റ് തന്നെ നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇട്ട് തരാമെന്ന് വിചാരിച്ചു. അതാണ് ഇതിൽ ഫസ്റ്റ് വീഡിയോ ഇതന്നെ ചെയ്തത്. ടി ടി ഫാമിലി ചാനലിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നോലും ഇഷ്ടപ്പെടാത്തോലും ചിന്ത അല്ല, അതങ്ങനെ ഓൽക്കും അറിയാം ഇത് പിന്നെ റിയൽ അല്ല എന്ന്.
ചെയ്യാ റിയൽ അല്ല.
പക്ഷെ എന്നാലും വെറുതെ നമ്മളെ വേദനിപ്പിക്കാനും അതിനെന്ത് അതല്ലേ കമന്റ് അത് അത്
കാരണം ഇന്ത്യയിൽ നല്ല മരുന്നുണ്ട്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നല്ലോണം നിൽക്കുകയാണെങ്കിൽ നല്ലോണം പോകുന്ന നാല് പവൻ്റെ ഇവിടെ ഒന്ന്, എട്ട് പവൻ്റെ ഇവിടെ ഒന്ന്, പിന്നെ ഒരു മഹറോല് തന്നതും, പിന്നെ കൈമേൽ ഇവിടം തൊട്ട് ഇവിടം വരെ വള.
ഞാൻ നിന്നല്ലോ. അതിന്റെ പവന്റെ കണക്കൂടിയും പറയും. ഇനി പറഞ്ഞ നൂറുമൊക്കെ എത്തുമോ നോക്കട്ടെ, ഞങ്ങൾ ഞങ്ങളൊന്ന് കണക്ക് കൂട്ടട്ടെ.
ഇതോ ഇരുപത്തഞ്ച് വള ഇരുപത്തഞ്ച് പവനുണ്ട്.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to Shemi Shemi Shefi Shami vlog.
New channel,
Yes guys, news channel.
new N E W S ഇല്ല.
അപ്പൊ നമ്മളെ അപ്പൊ നമ്മളെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പിന്നെ ഗൈസ്, ഈ ചാനല് നമ്മൾ തുടങ്ങാണ്ടാണ് എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ടി ഫാമിലി ചാനലിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നോലും ഇഷ്ടപ്പെടാത്തോലും നമ്മളെ ലൈഫ് എങ്ങനെയൊക്കെ പോകുമെന്ന് അറിയുന്നോലും മനസ്സിലായോ, എങ്ങനെയൊക്കെ ജീവിതങ്ങൾ നന്നാവോ, ആ ഇതെവിടെയെങ്കിലും അതെ അങ്ങനെ ഒരുപാട് ആൾക്കാർ മൊത്തത്തിൽ കലപില സാമ്പാർ കഷ്ണം പോലത്തെ ചാനലാണ് നമ്മുടെ ടി ടി ഫാമിലിൻ്റെ ആ ചാനൽ.
നന്നാവട്ടെ വിചാരിക്കണോലും എന്തോ ആവട്ടെ എന്ന് വിചാരിക്കണോലും നിർത്തി പോയിക്കൂടെ എന്ന് ചോദിക്കണോലും ഒക്കെ ഉണ്ടല്ലോ.
പക്ഷേ നമ്മളിപ്പം പുതിയതായിട്ട് ഈ ഒരു ചാനലിൽ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, വീഡിയോ കാണുക, അങ്ങനെയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫാമിലി പോലെ ഉള്ള ഒരു രീതിയിലുള്ള ചാനലായിട്ട് ഇത് മാറ്റാനാണ് നമ്മൾ വിചാരിക്കുന്നത്.
എന്നിട്ട് കാണാം.
അപ്പം അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം നമ്മളെ കൂടെ നിൽക്കുന്നുള്ളല്ലേ, അങ്ങനത്തെ ആൾക്കാരാണ് നമ്മൾ ഈ ചാനലിലേക്ക്. അപ്പോൾ ഏതായാലും ഈ ചാനലിൽ ഉണ്ടാവുന്ന കാര്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതായത് നമ്മളെ ട്രാവലിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മളെ കുക്കിംഗ് ഉണ്ടാവും, പിന്നെ വീട്ടിൽ നടക്കുന്ന കാര്യം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ വീഡിയോസുകളായിരിക്കും നമുക്ക് ഈ ചാനലിൽ കൂടി നമ്മൾ കൊടുക്കുക.
കുക്കിംഗ് ഉണ്ടാവും, ഡേ my ലൈഫ് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും. അതെ.
അതോടൊപ്പം തന്നെ ഈ ചാനലിൽ ഇപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ എന്നുള്ള നിലക്ക് നിങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പം നമ്മൾ മറ്റേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു നാല് വർഷത്തിൻ്റെ അടുത്തെങ്ങാനായി, നാല് വർഷത്തിൻ്റെ മുകളിൽ പോയോ ഷമിയെ?
ഉം ഉം നാല് വർഷത്തിന്റെ മോളായി.
ആ ആ ടൈം ആയിക്കണേ. അപ്പോൾ ഇത്രയും ടൈമായിട്ട് നമ്മളെ ഒപ്പരം കൂടിയ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെട്ട് അതിൽ തന്നെ ടി ടി ഫാമിലി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ. അതിന് നമ്മൾ ഒരിക്കലും പരാതി കാര്യങ്ങളൊന്നും പറയില്ല അല്ലേ?
ആ കാരണം എന്തിനും ഉണ്ടാകുമല്ലോ രണ്ട് വർഷങ്ങൾ ഇഷ്ടം
അതെ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കും വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പുറത്തുണ്ടാവും. അപ്പം നല്ലതിൻ്റെ വേറൊരു വശമാണ് ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ചീത്ത.
അപ്പം അത് നമ്മളൊരിക്കലും പരാതിപ്പെടുന്നില്ല. പക്ഷേങ്കിൽ ഈ ചാനലിൽ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ ഫാമിലി, നമ്മളെ നമുക്കൊരുമിച്ച് ആ ഒരു ലെവലിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ കുറിച്ച് അറിയാനും അങ്ങനത്തെ ഉണ്ടല്ലോ നമ്മളെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ. അപ്പം ആ ആൾക്കാരാണ് നമ്മളിതിലേക്ക് ആഗ്രഹിക്കുന്നത് അല്ലേ?
അതന്നെ. വെറുതെ ഉണ്ടല്ലോ ഒരു ഫുള്ള് കാണാണ്ട് നമ്മളെ കുറിച്ച് പറയാ അല്ലേ, ഫുള്ള് കാര്യങ്ങൾ അറിയാണ്ട് പറയാ, അങ്ങനത്തോലൊക്കെ ഉണ്ട്.
അതെ, അങ്ങനത്തെ അതെ അതെ
ഒരു റീല് പോലും റിയൽ ആയിട്ട് പറയുന്നവരൊക്കെ ഉണ്ട്.
അതെ നമ്മളൊരു കണ്ടന്റ് ആയിട്ട് ഒരു റീലിൽ എന്തെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻസ്റ്റയിൽ ഒരു മറ്റേ ഒരു ഫിലിമിലുള്ള ജ ഒരു ഇട്ട് അപ്പം അതും
ജയ ജയയിലത്തെ ഒരു ഇതിട്ടില്ലേ, ഒരു റീലിട്ട് ഞാൻ ശരിക്കും അടിക്കാണ് അങ്ങനൊക്കെ ഉള്ളൊരു ചിന്ത അവരെന്നെ പറയുകയും ചെയ്യാ.
ആ ചിന്ത അല്ല, അതങ്ങനെ ഓൽക്കും അറിയാം ഇത് പിന്നെ റിയൽ അല്ല.
റിയൽ അല്ല
പക്ഷെ എന്നാലും വെറുതെ നമ്മളെ വേദനിപ്പിക്കാനും അതിനെന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഓല് ഇതിങ്ങനെ ലൈഫിലുള്ള കാര്യമാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മേലെ അടിച്ചമർത്തണത്.
പറയണത്. അതന്നെ.
അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്ന നമ്മളറിയുന്ന അങ്ങനെ ഉണ്ടല്ലോ ആ ഒരു
പിന്നെ വല്യമ്മ തള്ള അങ്ങനൊക്കെ പറയുന്നത് എത്താ ഓല ഭാഷയിൽ അതൊക്കെ അയക്കൂ.
അതെ
വല്യമ്മ എന്ന് പറയുന്ന ഒരു സ്ഥാനം തന്നെയല്ലേ, ഉമ്മ എന്ന് പറയുന്ന സ്ഥാനം തന്നെയല്ലേ.
അതെ
അതുപോലെ തള്ളാന്നാക്കുമ്പോ ഓലെ ആ ഒരു എന്താ പറയാ
അതെ ഓലൊരു കൾച്ചർ അതുകൊണ്ടായിരിക്കും.
കൾച്ചർ അതന്നെ. അത് അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
അപ്പം അപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഞാൻ പിന്നെയും പറയുകയാണ്, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ഇഷ്ടമുള്ള ആൾക്കാർ ചിലപ്പം എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ചാനൽ തുടങ്ങിയത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾക്കറിയാലോ കുറേ ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് നാല് വർഷമായിട്ട് യൂട്യൂബ് ചാനലിൽ നമ്മൾ തുടങ്ങിയ അന്ന് മുതൽ കാണുന്ന ഒരുപാട് ആൾക്കാർ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുന്നത്. അപ്പം ഓരോക്കെ ഒരു കാര്യം കൂടി ചോദിച്ചിക്കണേ. അപ്പോൾ നമ്മൾ
ഇൻസ്റ്റയിലും ചോദിക്കലുണ്ട്, യൂട്യൂബിലും ചോദിക്കലുണ്ട്.
അതെ അത് ഞാൻ മറ്റേ ഈ കാര്യം ഞാൻ മറ്റേ ചാനലിൽ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഓല് കാണണ്ട, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാര്യം ഇതിലിടുന്നത്.
അതന്നെ.
ആ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഡോൺ ചിരിക്കുന്നുണ്ടല്ലേ,
ഷെമി അധികം സംസാരിക്കാണ്ടൊക്കെ നിൽക്കുക. എന്താണെന്നറിയോ ആ കാര്യം എന്താന്ന് കേട്ട് കഴിഞ്ഞിട്ട് അതാണ് ഷെമിൻ്റെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം.
ബേജാറ്.
അതാണ് എന്താ വെച്ച് കഴിഞ്ഞാല് കമന്റിലൊക്കെ നിങ്ങൾ കുറെ ആൾക്കാർ കമന്റ് ചെയ്തിക്കണ് ഷെമിന പണ്ട്, ഇപ്പൊ ഷെമി ഇത്ര
പിന്നുണ്ടല്ലോ തോന തോന ഇങ്ങനെ ഒലമ്പാൻ നിക്കണ്ട, കാരണം എൻ്റെ നല്ല മരുന്നുണ്ട്.
അതല്ലേ കമന്റ് അത് അത്
ആ ആയിക്കൊണ്ട് അടങ്ങി ഒതുങ്ങി നല്ലോണം നിൽക്കുകയാണെങ്കിൽ നല്ലോണം പോ
ഞാൻ നിന്നല്ലോ, ഞാൻ എന്നാ എന്നോട് ചൂടായത്, ഞാൻ നല്ലോണാണല്ലോ.
നല്ലോണം പോവാ, അല്ലെങ്കിലോ രണ്ട് വഴിക്ക് പോവാ.
അല്ലെങ്കിലും
മനസ്സിലായില്ലേ? അതിപ്പോ അതും കട്ട് ചെയ്ത് രണ്ട് വഴിക്ക് പോവാന്ന് വേറെ ആകരുത്.
അത് ഇതിലുണ്ടാവൂല.
ആ
ഇത് നമ്മളെ നമ്മളെല്ലാവരും കൂടി നമ്മളെ ചാനലല്ലേ, അപ്പൊ ഇതില് നമ്മളെ തമാശകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതെ
പറയുമ്പോ നമ്മൾ പറയുമ്പോ എല്ലാം പറഞ്ഞു പോവല്ലോ.
അതെ
അപ്പൊ എന്റെ പഴയ കാലം എങ്ങനെ ഇപ്പൊ എങ്ങനെ ഉണ്ട് ഷമിത എന്താ നീ പറഞ്ഞ പോലെ.
അതായത് ഇവര് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളൊക്കെ തന്നെ, നിങ്ങളെ കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈ കമന്റ് ചെയ്തിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കാലത്ത് ഷെമിത്ര ലുക്കാണെങ്കിൽ പഴയ കാലത്ത് ഷെമിത്ത എങ്ങനെ ഉണ്ടാവുക എന്നൊന്ന് നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിക്കണ്. അപ്പം അത് ഈ ആ ചോദിച്ച ആൾക്കാർ നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ആ ലുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ അതാണ് ഷെമി രാവിലെ തന്നെ അത് കാണിക്കണോ അത് കാണിക്കണോ എന്ന് വെച്ചിട്ട് എന്നോട് ഇങ്ങനെ ഞാൻ പറഞ്ഞ കാണിക്കണേ എന്താ കുഴപ്പം?
എന്താ അറിയോ, ഒരു രസമില്ല. അതിന്റെ മുമ്പേ നല്ല രസമുണ്ടായിരുന്നു, അതിന് കഴിഞ്ഞതിന് ശേഷം നല്ല രസമുണ്ടായി.
എന്നോട് പറഞ്ഞെന്താ അറിയോ? എന്നോട് പറഞ്ഞ ശരി.
ഞാൻ എന്നോട് പറഞ്ഞല്ലേ പറയുന്നത്. ആ ഫോട്ടോ എടുത്തപ്പോ മാത്രം ഞാൻ ഒരു രസവുമില്ല എനിക്ക്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ഫോട്ടോ അല്ലല്ലോ, എത്ര ഫോട്ടോസുകൾ ഉണ്ട്.
അല്ല, ഒരു ഫോട്ടോ തന്നെ ഒന്നിച്ചാ, ഒരു ഫോട്ടോ തന്നെ ഒന്നിച്ചാ, ഒരു ദിവസം തന്നെ എടുത്താക്കാം.
എന്നിട്ട് ഇതിലൊക്കെ അതില്
അപ്പൊ
ഏതായാലും നമ്മളെ കയ്യിലിപ്പോ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക്
ഞാൻ നല്ലത് ഏടുന്നെങ്കിലും സംഘടിപ്പിച്ച് കൊണ്ടുതരും, കാണിച്ചു തരാം.
എടുക്ക് എടുക്ക് ഷെമിത്ത എടുക്ക്.
ഇതൊക്കെ ഞാൻ അന്നേ എടുത്ത് വെക്കണ്ടായിരുന്നു, എടുത്ത് വെച്ചില്ലേലോ.
ആ
എനിക്കെന്നാ അത് എൻ്റെ എൻ്റെ മേൽക്കെന്നാ വരുന്നത്. അതൊക്കെ എന്താ നല്ലോണൊക്കെ പറഞ്ഞില്ലെങ്കിൽ.
ആ അല്ല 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 ഒക്കെ നല്ലോണം.
ഷെഫിൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ട് എൻ്റെ അടുത്ത്.
അപ്പം ഇത് ഇതിലുള്ള ഫോട്ടോ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടോ, ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാട് കുറച്ച് ആൾക്കാരുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഓലെ ഫേസ് നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ടായിരിക്കും നമ്മൾ വെക്കുക. നോക്കട്ടെ നോക്ക്.
അന്ന് നല്ല മെലിഞ്ഞിട്ടാ, എനിക്ക് മെലിയാൽ അങ്ങനെ മെലിഞ്ഞോട്ടെ എന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിലും എന്തേതാ മുഖത്തിൻ്റെ ഒക്കെ ഒരു കോലങ്ങൾ പറയണ്ട.
ഇതാ ഗേസ്, ഫസ്റ്റ് തന്നെ കുറച്ചൊരു ക്ലിയർ കുറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോ ആണ് ഉള്ളത്.
ആ ഫോട്ടോ കേടുവന്ന് ആ ലേസം രസം ഉണ്ടായിരുന്നു, അത് കേടും വന്നുപോയി.
അത് അത് കേട് വന്ന കൊണ്ട് പറയാണ് രസം ഉണ്ടായിരുന്നു. അല്ല പക്ഷെ രസമുണ്ട്, ഈ ഒരു മുഖ ഷേപ്പ് ഉണ്ടല്ലോ.
അല്ല,
അപ്പോൾ അതാണ് സംഭവം. ഈ ഫോട്ടോയ്ക്ക് തോന്നുന്നത് ചിലപ്പം ബെഡിന്റെ അടിയിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടോ അങ്ങനെ എന്തോ പുസ്ത ആ ബുക്കിൽ വെച്ചപ്പം ചിലപ്പം പ്രിന്റ് ഒട്ടിയതായിരിക്കും, അങ്ങനെ എന്തോ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും.
പുസ്തകത്തിൽ വെച്ചിരുന്നു. ആൽബമൊക്കെ എന്തോ ആയിപ്പോയി അന്ന്.
അപ്പോൾ ഏതായാലും ഈ ഫോട്ടോ തമ്മിൽ നമ്മൾ അധികം കളിക്കണ്ട. അടുത്ത ഫോട്ടോ ആ ഇവ ഇതെങ്ങനെയുണ്ട് കേസ്?
മുല്ലപ്പൂ ചൂടി നീട
ഇത് കല്യാണത്തിന്റെ അന്നാണിത്.
അന്ന് ഉം.
ഈ
അന്ന് എന്നെല്ലാരും മാറ്റിക്ക.
മാറ്റിക്കുന്ന സമയത്തില്ലേ മുല്ലപ്പൂവ്.
ഉം. ഷെഫിന്റെ കല്യാണം അല്ല കേട്ടോ, അതിന് മുമ്പൊക്കെ ഒരു കല്യാണം കഴിഞ്ഞിനല്ലോ.
അതെ, മുമ്പ് ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ. ഇത് ഏതാ കളറ് ഡ്രസ്സിന്റെ?
ഞങ്ങളെ
നല്ല സാരിയൊക്കെ ആണല്ലോ ഷെമിയുള്ളത്
മിക്സഡ് കളറാ, നല്ല സാരിയൊക്കെ തന്നെ.
അല്ലേ?
ഉം.
നല്ല രസമുണ്ട്. അതല്ല, നമുക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ട്.
ഉം.
ഇനി ഇവള് എന്നോട് ആദ്യം പറഞ്ഞെന്താ അറിയോ, ഇവളെ ഫസ്റ്റ് കല്യാണത്തിന് ഇവക്ക് ഒരുപാട് ഗോൾഡൊക്കെ കൊടുത്തേക്കണെന്ന്. അതൊന്ന് അത് നമ്മൾ ഫോട്ടോയിൽ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാലോ എത്ര ഉണ്ടായിരുന്നു എങ്ങനെയുണ്ട്.
തന്നിക്കണല്ലോ. ആ, എനിക്ക് നൂറ് പവൻ തന്നിക്കണം, നൂറ്.
ഏ അത് ഈമ കാണില്ലല്ലോ.
അത് ഈമല എൻ്റെ മാതിരി ഇങ്ങനെ ഇപ്പോഴത്തെ പോലെ പേരിനൊന്നല്ല. ഇതൊക്കെ ഷെഫ് എൻ്റെ അമ്മയൊക്കെ പറയല് കട്ടിയിൽ വേണമൊക്കെ അഞ്ചും ആറും പവൻ്റെ പാസാരം. ഇപ്പം മൊത്തം കൊടുക്കലും എല്ലാവർക്കും അഞ്ചും ആറും പത്ത് പവനിലധികം ഒന്നും ആരും കൊടുക്കുന്നില്ലല്ലോ.
അതെ, പക്ഷെ പിന്നെ അത് മാത്രല്ല, ഏറ്റവും നല്ല ഇവ
എനിക്ക് അന്ന് എത്ര ചെയിനായിരുന്നു? മൂന്ന് ചെയിന് നല്ല കട്ടിയിൽ അഞ്ച് പവൻ്റെ ഇവിടെ ഒന്ന്, നാല് പവൻ്റെ ഇവിടെ ഒന്ന്, എട്ട് പവൻ്റെ ഇവിടെ ഒന്ന്, പിന്നെ ഒരു മെഹറോല് തന്നതും, പിന്നെ കൈമേൽ ഇവിടം തൊട്ട് ഇവിടം വരെ വള.
അതിന്റെ പവന്റെ കണക്കൂടിയും പറയും. ഇനി പറഞ്ഞ നൂറുമൊക്കെ എത്തുമോ നോക്കട്ടെ, ഞങ്ങൾ ഞങ്ങളൊന്ന് കണക്ക് കൂട്ടട്ടെ.
ഇതോ ഇരുപത്തഞ്ച് വള ഇരുപത്തഞ്ച് പവനുണ്ട്, ഓരോരോ പവനുണ്ട്.
ആ എന്നാലും ഓക്കെ, ഇരുപത്തഞ്ചോ ഇനി പറഞ്ഞതും
പിന്നെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇടാൻ ഒരു
ആ പറ പറ കണക്ക് പറ.
ഇല്ല ഇല്ല, ആ പവനെ ഞാൻ പറയൂല.
ആ അതാ പറയാത്ത ഉള്ളത് പറഞ്ഞ ഇങ്ങനെ.
ഏ ഏ അത് കട്ടിയുള്ള ഘടകവളാന്ന് പറയല്ലേ അത്. പിന്നെ ഈ കൈമേല് ഷൈൻഷാ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, ഇത്ര വീതിയുള്ളേ.
ഷെയിൻഷാന്നോ?
ആ ഷൈൻഷാ അല്ല, ആ പേരുണ്ട്, സ്വർണത്തിന്റെ പേരുണ്ട്.
ആ ഒരാളെ പേരല്ലേ? ഉം.
നല്ല രസമുണ്ടായിരുന്നു സാധനം. ഇങ്ങനെ ഒരു പലക പോലെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ചങ്ങലയൊക്കെ ആയിട്ട്.
ഉം.
പിന്നെ ബെൽറ്റ്, എൻ്റെ അമ്മ ബെൽറ്റൊക്കെ രണ്ട് വട്ടം മൂന്ന് വട്ടം കെട്ടിയുള്ളൂ. എട്ടോ ഒമ്പത് പവനേനും.
അപ്പൊ ഉണ്ടോ?
ഇല്ല, ആ മതിയായ എനിക്ക് എനിക്ക് പറയണ്ട.
ഉണ്ട്. ഇനി ആ ഏടള്ള്.
പിന്നെ പാസാരം, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടൊരു സാധനല്ലേ മാട്ടി, അതൊക്കെ ഉണ്ടായിരുന്നു സ്വർണത്തിന്റെ.
ഉം.
അതൊന്നും പേരിനല്ല ഷെഫി, സത്യം പറയാ.
ഉം. അന്നൊക്കെ അന്നൊക്കെ ട്വന്റി ടു ക്യാരറ്റ് അല്ലേ?
ആ നയൻ വൺ സിക്സ് ഒന്നും എനിക്കറിയൂല, ഞാൻ കേട്ട് പഠിത്ത പഠിത്തല്ല, എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം.
ആ അതെ, ട്വന്റി ടു ക്യാരറ്റ് ആകുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഗോൾഡ് ആയിരിക്കുമല്ലോ. ട്വന്റി ഫോർ ആണ് ഏറ്റവും കട്ടിയുള്ളത്, ട്വന്റി ടു അതിൻ്റെ നേരെ കുറഞ്ഞത്.
ഉം
അപ്പം അന്നൊക്കെ ട്വന്റി ടു ആയില്ലേ ഉണ്ടാവുക.
ഉം ഉം ഉം.
ഇപ്പം ചെമ്പ് കൂടുതലിട്ട് നയൻ നയൻ വൺ സിക്സ് അങ്ങനെയൊക്കെ ആക്കിയിട്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ഗോൾഡൊക്കെ വാങ്ങുന്ന സമയത്ത് പിന്നെ ഈ സ്റ്റോണൊക്കെ ഉള്ള സാധനം വാങ്ങുന്നത് ശരിക്കും പറയാൻ നഷ്ടമാണ്. പക്ഷേ അതാണ്,
അതന്നെ, ഞാൻ വേഗം എത്തിപ്പെടുക സ്റ്റോണ്, വൈറ്റ് ഗോൾഡ് അങ്ങനത്തെ മേൽക്കൊക്കെ.
അതെ, അതൊരു ഫാൻസി ടൈപ്പ്.
ഇത് നമ്മൾ പണയം വെക്കാനും കൂടി പറ്റൂല.
അതെ ഫാൻസി, അതെ.
പണയം വെച്ചാൽ ഓൾക്ക് കിട്ടേയില്ല,
ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും മാറ്റി വാങ്ങണമെന്നുണ്ടെങ്കിൽ മാത്രമേ എമൗണ്ട് കുറവ്. സിൽവർ ഗോൾഡ്, പിന്നെന്താ എന്താ ഗോൾഡ്, റോസ് ഗോൾഡ്, ഇതൊക്കെ നഷ്ടല്ലേ?
നഷ്ടമായിരിക്കും. ഇനി ഞാൻ വാങ്ങൂല. ആയിഷുവിന് തന്നെ ഇപ്പം നാലാമത്തെ കമ്മലിട്ടാ, നാലും കല്ലിൻ്റെനു.
അതെ. ആ അതാ പറഞ്ഞ, ഞാൻ ഇവളുടെ അടുത്ത് പറയും ഷെമിയെ കല്ലിൻ്റെ വാങ്ങല്ല, കാരണം നമ്മൾ ഈ പൈസ ഒക്കെ വെറുതെ.
മൂന്നാ
പിന്നെ പൈസ അത്യാവശ്യമൊക്കെ നല്ല ഉള്ളവർക്ക് പിന്നെ കുഴപ്പമില്ല, എന്നാലും ഫാൻസി മതി.
അതിന് എനിക്ക് എൻ്റെ വാപ്പയൊന്നും സ്വർണം വിൽക്കാനോ പണയം വെക്കാനോ ഒന്നും പോയില്ല. ഞങ്ങൾക്ക് നല്ല ഇഷ്ടത്തിന്.
പറയ ആവശ്യം വരുന്നവര്
ഇപ്പൊ വേറെ വിൽക്കലും പണയം വെക്കലും ഉണ്ട് വിചാരിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഇടണ്ടേ.
അത് ഇത് പണയം വെക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഫാൻസി. ഇത് കല്ലുള്ളത് വാങ്ങിയിട്ട്, അതാണ് ഇവിടുത്തെ പ്രശ്നം.
അതാ ഞങ്ങളൊന്നും അങ്ങനല്ല.
അപ്പോൾ അല്ല, പിന്നെ ഒരു കാര്യം, അത് നമുക്ക് നഷ്ടവുമാണ്, ഭയങ്കര എമൗണ്ട് നല്ല നഷ്ടമാണ്.
ഇവര്
വാങ്ങുമ്പോൾ ഭയങ്കര വില കൊടുക്കണം, കിട്ടും വിൽക്കുമ്പോൾ വിൽക്കുമ്പോൾ ഓല് പറയും സ്റ്റോണ് പൊട്ടിച്ച് ഞാൻ എടുക്കും എന്നൊക്കെ പറയും.
നഷ്ടാണ് അത് വിൽക്കണം.
അതൊക്കെ ഇനി അടുത്ത ഇനി അടുത്ത ഫോട്ടോ ഇത് തന്നെ.
ഈ ഫോട്ടോ കാണിക്കേ. ഇത് മേക്കപ്പ് ഇടയിക്കണ്
ഇത് മൈക്കപ്പിന്റെ ഇത് കല്യാണത്തിന്റെ ആ ടൈം തന്നെ ഷെമിനെ മൈക്കപ്പ് ഇങ്ങനെ മൊത്തൊക്കെ അന്നൊക്കെ മൈക്കപ്പ്.
ഉണ്ട്.
ആ അല്ല, ഞാൻ അതല്ല, അറിയാതെ ചോദിച്ചു പോണ ചോദ്യങ്ങളാ, അത് അന്നതാക്കാൻ വേണ്ടി പറയല്ല, നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റി ഇല്ല.
എന്റെ ഞാൻ പണ്ട് അങ്ങനെ അറിയാണ്ട് അറിയാണ്ട് അങ്ങനെ ചോദിക്കണ്ടല്ലോ.
ആ തൊര തൊര അങ്ങനെ ചോദിച്ചു പോണതാ. അപ്പോൾ ഇത് ഷെമിനെ ഇങ്ങനെ മാറ്റിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഇത് കല്യാണത്തിന്റെ തലേ ദിവസമോ കല്യാണത്തിന് അന്നോ?
അന്ന് ഉം. ഓ
ഓ, ഇത് തലേ തട്ടടാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ തട്ടടീച്ച് കൊടുക്കല്ലേ.
ഇതൊരു ഒരു ഇല്ല, ഇതുണ്ടല്ലോ ഒരു മോ ഫസ്റ്റ് മോളുണ്ടായതിനു ശേഷാ.
ഫസ്റ്റ് മോളുണ്ടായതിനു ശേഷമുള്ള ഫോട്ടോ.
ആ ആ അതാ ഇത്.
അപ്പൊ അന്ന് ഫസ്റ്റ് മോളുണ്ടായിട്ട് എനിക്ക് ഇത്രയും തടിയൊക്കെ ഉള്ളതിനും ഏ അത് നല്ല രസമുണ്ട് കേട്ടോ.
ആ
പക്ഷെ എനിക്ക് തോന്നണേ
ആ നല്ല രസമുണ്ട്. ഇത് ചെയിന് വലിക്കുക ഒക്കത്തുണ്ട്.
ഇതിലേ ആ മോള് വലിക്കുന്ന വലിക്കുന്ന സമയത്ത് എടുത്ത ഫോട്ടോ നല്ല രസമുണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
ചെറുത്. ആ ആ ആ ആ നല്ല രസാ.
അപ്പൊ നിങ്ങള് കുറെ ആൾക്കാർ ഇങ്ങനെ നോക്കി കൺ നോക്കിക്കൊണ്ട് നിക്കണ കഥ ഇതൊക്കെ ഓൽക്ക് എല്ലാവർക്കും ഓൽക്കും ഇഷ്ടമാകണ കാര്യാ ഈ ഫോട്ടോസ് കാണിക്കുക.
അസ്ഥി.
എനിക്ക് അല്ലേ,
എനിക്ക് വലിയ ഇഷ്ടം തോന്നില്ല.
അതല്ല അടിപൊളിയാ, കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പൊ ഉണ്ട് പറഞ്ഞിപ്പോ എന്താ കാര്യം?
ഇങ്ങനൊക്കെ തന്നെ അല്ലേ അല്ലേ അല്ല കുടുങ്ങില്ലേ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യം.
പെട്ടെടുക്കുക. മറ്റേ വീഡിയോ ഉണ്ടല്ലോ എൻ്റെ കയ്യില്,
ഇത് ഇതാക്കണ അന്നത്തെ മോഡൽ ഇങ്ങനെ അന്ന് ആ സ്പൈഡർമാൻ ഇങ്ങനെ അന്നിങ്ങനെ അന്നത്തെ ട്രെൻഡാണ് അങ്ങനെയൊക്കെ ബൈക്ക് മേലെ ഇങ്ങനെ ചാടിന്ന് ഫോട്ടോ എടുക്കണ.
സ്പ്ലെൻഡർമേൽ ഇങ്ങനെ.
റബ്ബർ തോട്ടത്തിൽ നിന്നുള്ളൊന്നുമില്ല.
ഓ ഉണ്ട്.
ഓ പഴയ ആ വഴിയിലൊക്കെ അല്ലേ നമ്മുടെ ഫ്രണ്ടത്തെ
ഉം ഉം ഉം.
ഇത് ഒക്കെ അടിപൊളി, ഒക്കെ നന്നായിക്കിന്. പക്ഷെ അന്നൊക്കെ അന്നൊക്കെ അത് സ്വന്തം വിൽക്കണം.
ഒന്നൂടി ഉണ്ടല്ലോ ഒരു ഫോട്ടോ സ്വന്തം നിക്കണുണ്ടല്ലോ ഇറ്റാ തന്നെ. ആ അത് പുളിമരത്തിന്റെ ഉള്ളില് മറ്റേ
ആ അത് മുരിങ്ങന്റെ പുളിമരത്തിന്റെ ചോട്ടിലോ ഇരുമ്പും പുളിന്റെ ചോട്ടിലോ അത്.
സാരല്ല, നിങ്ങൾ ക്ഷമിക്ക്.
കൈമലൊക്കെ ഉള്ള പൊന്നുകള് കണ്ണിമലുണ്ട്. ചെരുപ്പ് ഏതാന്നും കാണാൻ പറ്റൂല അല്ലേ?
ചെരുപ്പ് ഇട്ടിട്ടൊന്നും ഉണ്ടാ ചെലപ്പോ ചെരുപ്പ് ഇട്ടിണ്ടാവില്ല.
ഇതൊക്കെ ഏല് മാറ്റാൻ പറ്റൂട്ടോ, നല്ല വൃത്തിയാക്കാൻ പറ്റും ഏല്. ഏഹ്
സ്വർണ്ണ എന്തോ വളയൊക്കെ ഉണ്ട്. അന്ന് ഫുള്ള് ഇവിടെ നട്ട് ഇവിടെ വരെ വളയൊക്കെ ഉണ്ട്.
വള ആ വള ഇടല് ആക്കെ മോഡലായി. പക്ഷെ ഇന്ന് ഇപ്പൊ അങ്ങനെ നല്ല ക്ഷമയായി, ഇപ്പൊ ഒക്കെ മാറി, ഇപ്പൊ സിമ്പിളായിട്ട്.
എനിക്കെന്നാ അറിയാ, ഇനി പറയണോണ്ടോ ഇപ്പോഴത്തെയൊക്കെ സിമ്പിളാന്നുള്ളത്.
ആ ഇപ്പൊ എന്തെന്നാ ഇപ്പൊ ഞാൻ ഇവളടുത്ത് പറയും, ഇവളെന്താക്കുന്ന അറിയോ, ഗോൾഡൊക്കെ വാങ്ങ അങ്ങനല്ല വാങ്ങാ വാങ്ങണം എന്നിങ്ങനെ പറയുമ്പോ ഇവള് ഇവല് വേഗം പോവുക എന്തുമേലേക്കാന്നറിയോ, വൈറ്റ് ഗോൾഡ് റോഡ് പിന്നെ മറ്റേതില്ലേ അതൊക്കെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നഷ്ടമാണല്ലേ, നഷ്ട നല്ല നഷ്ടാ.
ഞാനും ഇല്ലേ ഇവിടെ. സ്റ്റോണൊക്കെ ഉള്ളേമേൽക്കാ ഞാൻ പോവുക. നമുക്ക് നല്ല നഷ്ടാ, ഇനി വാങ്ങൂല. ഞാനിപ്പോ എന്നാലും എന്തൊക്കെയോ വാങ്ങിക്ക് നല്ല നഷ്ടായിപ്പോയി, ഇനി വാങ്ങൂല.
ആ അപ്പൊ അങ്ങനത്തെ വാങ്ങണ്ട, പൈസ കൊടുക്കിങ്ങാണ്ട് വാങ്ങ വാങ്ങുമ്പോ അത് പോയി പോവാണ്ട് അല്ല പറയാ, വാങ്ങുമ്പം പറയാ, ഞാൻ നിങ്ങൾക്ക് കൂടി ഇത് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്.
വാങ്ങിത്തരട്ടെ, നിങ്ങൾ പറ, വാങ്ങിത്തരണേ. ഏ വാങ്ങുന്നില്ലേ?
ശരിയാണ്, രസത്തിനുള്ളതൊക്കെ ആണ്, അത് ഫാൻസി എങ്ങനെ വാങ്ങിയിട്ടാൽ മതി.
എനിക്ക് ഇത്
അതല്ലാണ്ടുള്ളതൊക്കെ ഗോൾഡ് തന്നെ വാങ്ങി, ഗോൾഡ് ആകുമ്പോൾ പൈസ പോവാതെ നിൽക്കും. പിന്നെ പൈസ ഉള്ള ആൾക്കാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഞാനൊന്ന് പറയട്ടെ, എനിക്കിങ്ങനെ ഒന്ന് മെലിഞ്ഞാലൊക്കെ നന്നായിനു.
പറ. അപ്പം ഇതാണ് ഗൈസ് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളെ ഷെമിത്താന്റെ ഫോട്ടോസുകൾ.
ഇനി കുറേ നല്ല ഫോട്ടോ ഉണ്ട് ഞാൻ ഇട്ടിരുന്നത് കേട്ടോ. ഇവനത് എന്തോ രസമില്ലാത്ത തന്നെ എടുത്തതാ.
അതല്ലേ കിട്ടിയതൊക്കെ ഞാൻ ഇട്ടിക്കണ്. അപ്പൊ ഇതാണ് ഷെമിന്റെ പഴയ കാലത്തെ ഫോട്ടോസുകൾ. ഇപ്പം നമ്മളെ കയ്യിൽ ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ളത്, ഇനിയും ഉണ്ടാവും, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ ഏതായാലും ഇതിൽ കൂടെ ഫസ്റ്റ് തന്നെ നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇട്ട് തരാമെന്ന് വിചാരിച്ചു. അതാണ് ഇതിൽ ഫസ്റ്റ് വീഡിയോ ഇതന്നെ ചെയ്തത് ഇല്ലേ ഷെമിയെ?
അതെ,
അപ്പം ഏതായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ ചാനൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്കൊക്കെ ചെയ്തിട്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ ഏതായാലും നിങ്ങളെ സപ്പോർട്ട് വേണമെന്ന്
പിന്നെ പിന്നെ പറയാണ്,
പിന്നെ പറയുകയാണ്. അപ്പോൾ ഏതായാലും അറിയാത്ത ആൾക്കാർക്കൊക്കെ ഈ പിന്നെ നമ്മളെ ചാനൽ പുതിയ തുടങ്ങിയ ചിലപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് ഷെയർ ചെയ്യാ,
ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ
ലൈക്കും ചെയ്യാം.
ഒപ്പരം കൂടെ. ഏതായാലും ശരി എന്നാൽ.